വിഭവമാണ് കേട്ടോ, നെല്ലിക്കയും മുരിങ്ങ ഇട്ടിട്ടൊരു ചമ്മന്തി. നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായി വന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് പൊട്ടുകടല, പൊട്ടുകടലല്ല കടലപ്പരിപ്പ്, അതിൻ്റെ ഒപ്പം തന്നെ ഒരു കൈപ്പിടി ഉഴുന്ന് പരിപ്പ്. നന്നായിട്ടൊന്ന് പൊരിയട്ടെ. അതിൻ്റെ ഒപ്പം നാല് നിലക്കടല മണി, കുറച്ച് മതി നിലക്കടല. അതും വേണം പൊരിയാട്ടോ നല്ലോണം. വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തോണ്ടു. ഇതിനകത്ത് വറ്റൽമുളകില്ല അവിടെ, അതുകൊണ്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി, ബാക്കി കാന്താരി മുളക് കേട്ടോ കൂട്ടണേ. നമുക്കിതിലേക്ക് മുരിങ്ങയില ഇട്ടെടുക്കാം. നെല്ലിക്കയും മുരിങ്ങയിലയും കൂടി ഇട്ടിട്ടൊരു ചമ്മന്തി കേട്ടോ ഉണ്ടാക്കുന്നത് ഞാൻ. നിലക്കടലയും വേണം കേട്ടോ പൊരിയ, പൊരിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു പച്ചച്ചവ ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് തേങ്ങാക്കൊത്ത്, രണ്ട് ചെറിയ ഉള്ളി, ഒരു ഇഞ്ചി കഷ്ണം, ഇതൊക്കെ നമുക്ക് ഇട്ടിട്ട് ഇതിലിട്ടിട്ട് ഒന്നിട്ട് വാട്ടിയെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ നമ്മൾ ഇതാ നെല്ലിക്ക കേട്ടോ കൂട്ടണേ. നെല്ലിക്ക നമുക്ക് അരയ്ക്കുമ്പോൾ ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുത്താൽ മതി. പുളി ഞാൻ ഉപയോഗിക്കുന്നില്ല, നെല്ലിക്കേൻ്റെ പുളി മാത്രം മതി. അപ്പോൾ നല്ല ഹെൽത്തി ആയ ഒരു ചമ്മന്തി കേട്ടോ ഇത്.
ഇത്രയും മതി. മുരിങ്ങയിലൊക്കെ നല്ലോണം വെന്ത് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് രണ്ട് കറക്ക്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എരി കുറച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികളും കഴിക്കും. എരി പറ്റാത്ത കുട്ടികൾ, കുറച്ച് എരിവുള്ള കുട്ടി പറ്റുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് ഇത് അല്ലാതെയും കഴിക്കാം കേട്ടോ. ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിന് കാന്താരി മുളക്, വെള്ള മുളകാണ്. പച്ച ഉണ്ടെങ്കിൽ പച്ചെടുത്തോണ്ടു. രണ്ട് കരുവേപ്പില. കരുവേപ്പില അതിലിട്ടപ്പോൾ തന്നെ അതിന് വേറൊരു സ്മെല്ല് വന്നു കേട്ടോ. ഇനി ഇത് തണുക്കട്ടെ. സിമ്പിളാണ്, ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്. ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ആ ഇഞ്ചിൻ്റെ ഒരു കഷ്ണവും ഒരു വെളുത്തുള്ളിയൊക്കെ ഉണ്ടാവുകൊണ്ട് അതും ഉണ്ടാവില്ല. നെല്ലിക്ക നല്ല നാടൻ നെല്ലിക്ക കേട്ടോ. നാടനല്ല, മറ്റേ വലിയ നെല്ലിക്ക നമ്മളെ പ മരത്തുമെന്ന് പറിച്ചത് ഞാൻ ഇട്ടത്. നല്ല പുളിയുണ്ട്, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഒന്നര നെല്ലിക്ക എടുത്തിട്ടുള്ളൂ, വലിയ നെല്ലിക്ക കേട്ടോ. ഇത് ചൂടാറട്ടെ. ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. നമുക്കിത് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കൊന്നും വേണ്ട, ഒന്നിങ്ങനെ പൊടിച്ച് പൊടിച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാനിതൊന്ന് പൊടിച്ചെടുക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. കല്ലുപ്പാട്ടിടുന്നത്. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളി ചമ്മന്തി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടത്. നെല്ലിക്ക ഇട്ടിട്ട് മുരിങ്ങയില ചമ്മന്തി നല്ല ടേസ്റ്റാണ്. ഇത് നമുക്കിതിങ്ങനെ അരച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ആവശ്യത്തിന് എടുത്തിട്ട് അങ്ങനെ ഓരോ ഉരുളയാക്കിയിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുക, വലിയൊരു പാത്രത്തിലിട്ടിട്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചോറിൽ കൂട്ടിയിട്ട് കുഴച്ച് കഴിച്ചിട്ടുണ്ടല്ലോ, കറികളൊന്നും വേണ്ട, അത്ര ടേസ്റ്റ് ഉണ്ടേ. നല്ലൊരു മധുരം ഇത് തിന്ന് കഴിഞ്ഞാൽ നെല്ലിക്ക കൊണ്ട്.
ആവശ്യത്തിനുള്ള എരിവുണ്ട്. ഒരു വലിയൊരു ഒരു പാത്ര അടപ്പുള്ള പാത്രത്തിലേ ഇങ്ങനെ എടുത്ത് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഓരോ ഉരുളെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. ഗൗരി, ഗൗരി, ഗൗരിയമ്മ വിളിച്ചാൽ കേൾക്കൂല. കളിയോട് കളിയാ പാറുവായിട്ട്. ഇതിക്ക് ചോറിനാനാട്ടോ, ഇരിക്കട്ടെ. ഇത് ഞാനെടുത്തിട്ട് ഓ എടുത്ത് വെക്കട്ടെ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. നെല്ലിക്ക വാങ്ങാടിയിൽ നിന്ന് വാങ്ങിയിട്ടാണെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു കേട്ടോ. ഞാൻ ഇപ്പം മരത്തുമെന്ന് പറിച്ചതാണ്. Super taste. ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കും. ഇതിൽ കുറച്ച് ചോറെടുക്കുക. എന്നിട്ട് ചമ്മന്തി ഇവിടെ വയ്ക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിങ്ങനെ കുഴയ്ക്കുക. അടിപൊളി ടേസ്റ്റ്. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. നെല്ലിക്ക ഇട്ടിട്ട് നെല്ലിക്കയും നല്ലതാണ്, മുരിങ്ങേന്റെ നല്ല രണ്ടിലും കാൽസ്യം അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ കുട്ടികളെ.